നമസ്കാരം. കഥ ഹിമാനി, രചന അജിത് കല്ലൻ, കഥാവായന നയന. എവിടെ നിന്നോ വീണുകൊണ്ടിരിക്കുന്ന വെളിച്ചത്തിൽ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറച്ചകലെയായി ഷുക്കൂർ ബസ്തിച്ചേരി പ്രദേശത്തുള്ള ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായി നിൽക്കുന്ന ആ കെട്ടിടം കാണാം. വിണ്ടുകീറിയ താഴികക്കുടം, പായൽ പിടിച്ച കല്ലുകളും പഴകി ദ്രവിച്ച ഇഷ്ടികകളും. ഏത് നിമിഷവും നിലം പൊത്തുമെന്ന് തോന്നും ആ കെട്ടിടം കണ്ടാൽ. കെട്ടിടത്തിനകത്തും പുറത്തുമായി ഭൂതവും വർത്തമാനവും ഭാവിയും മറന്ന് നിറമില്ലാത്ത സംസാരത്തിലാണ് അവിടെയുള്ള അന്തേവാസികൾ. അവരുടെയൊക്കെ ശരീരത്തിലും വസ്ത്രങ്ങളിലും അഴുക്ക് പുരണ്ടിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ആ കൂട്ടത്തിലുണ്ട്. കെട്ടിടത്തിന്റെ വരാന്തയിലിരുന്ന് തന്റെ കയ്യിലുള്ള കഞ്ചാവ് ബീഡി വലിക്കുകയാണ് ചരൺ. എണ്ണമയമില്ലാത്ത മുടിയും താടിയും നീണ്ടു വളർന്ന് കിടക്കുന്നുണ്ട്. കണ്ണുകൾ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയതും കണ്ണുകൾക്ക് ചുറ്റിലും കറുത്ത നിറം കരിവാളിച്ചും കിടക്കുന്നു. ചരൺ കയ്യിലുണ്ടായിരുന്ന ബീഡി ആഞ്ഞു വലിച്ചു. ബീഡിയുടെ ലഹരി അവന്റെ തലയിലെ സിരകളെ ഉണർത്തിയപ്പോൾ മതിമറന്ന് അവൻ പാടി. ബഹാരോ ഫൂൽ ബരസാവോ മേരാ മെഹബൂബ് ആയാ ഹേ, മേരാ മെഹബൂബ് ആയാ ഹേ, ബഹാരോ ഫൂൽ ബരസാവോ മേരാ മെഹബൂബ് ആയാ ഹേ, മേരാ മെഹബൂബ് ആയാ ഹേ. അവനേറെ ഇഷ്ടമാണ് മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ. മനോഹരമായി അവൻ പാടും. ഉത്തർപ്രദേശിലെ രാജ്പുര ഗ്രാമത്തിൽ നിന്നും എത്തിയതാണ് അവൻ. പാവപ്പെട്ട കർഷക കുടുംബത്തിലെ അംഗം. അവന് തൊട്ടടുത്ത വീട്ടിലെ ഹിമാനിയോട് പ്രണയമായിരുന്നു. ഹിമാനിക്കും അവനെ ഇഷ്ടമായിരുന്നു. ആരും കാണാതെ ചോളപ്പാടത്തിരുന്ന് അവർ സ്വപ്നങ്ങൾ പങ്കുവച്ചു. ഹിമാനിയുടെ മുഖത്ത് തലോടി അവൻ പാടി. യേ ദുനിയാ യേ മെഹഫിൽ മേരെ കാം കി നഹീ ഹൈ, മേരെ കാം കി നഹീ ഹൈ, യേ ദുനിയാ ये महफिल മേരെ കാം കി നഹീ ഹൈ, മേരെ കാം കി നഹീ ഹൈ. പിന്നീടൊരു ദിവസം പട്ടണത്തിലെ സർക്കാർ ആപ്പീസിലെ ഒരു ശിപ്പായി വന്ന് അവളെ പെണ്ണ് കെട്ടി കൊണ്ടുപോയി. ഹിമാനിക്ക് സർക്കാർ ശിപ്പായിയുടെ കൂടെ പട്ടണത്തിലേക്ക് പോകാനായിരുന്നത്രേ ഇഷ്ടം. ജനിച്ചു വളർന്ന ഗ്രാമം മടുത്തെന്ന് ചരണിനോട് അവൾ പറഞ്ഞു. പിന്നീട് അവൻ ഗ്രാമത്തിൽ കിട്ടുമായിരുന്ന കഞ്ചാവിൽ ഹിമാനിയെ കണ്ടു. ഒരു ദിവസം കഞ്ചാവിന്റെ ലഹരിയിൽ അവൻ കള്ളവണ്ടി കയറി ഡൽഹിയിലെത്തി. ചരൺ അപ്പോഴേക്കും ബാറ് ബാറ് ദേഖോയിലേക്ക് എത്തിയിരുന്നു. ബാർ ബാർ ദേഖോ ഹസാർ ബാർ ദേഖോ കി ദേഖനെ കി ചീസ് ഹേ ഹമാരെ ദിൽ റുബാ, താലി ഹോ താലി ഹോ താലി ഹോ. बार बार देखो हजार बार देखो कि देखने की चीज है हमारे दिल रुबा, താലി ഹോ താലി ഹോ താലി ഹോ. ആ കെട്ടിടത്തിലെ അന്തേവാസികളായിരുന്നു പാൻ വിൽക്കുന്ന തുക്കാറും ചെരുപ്പുകുത്തി ബാൽബീറും കഞ്ചാവും വാറ്റും വിൽപ്പന നടത്തുന്ന ദുർഗയും തെരുവോരങ്ങളിൽ ശരീരം വിറ്റു നടക്കുന്ന ബിജുലിയും യാചകനായ അമർജിത്തും. അവരൊക്കെ ചരണിന്റെ കൂട്ടുകാരാണ്. അവർക്കൊക്കെ അവന്റെ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. അവരൊക്കെ പാട്ട് കേൾക്കാനായി അവന്റെ അടുത്തിരുന്നു. ചാഹെ കോയി മുझे ജംഗലി കഹേ അതിലെത്തിയപ്പോഴേക്കും ആ സംഘത്തിന്റെ താളം മുറുകിയിരുന്നു. ചാഹെ കോയി മുझे ജംഗലി കഹേ कहने दो जी कहता रहे, हम प्यार के तूफानों में गिरे हैं हम क्या कहे. चाहे कुछ मुझे जंगली कहे कहने दो जी कहता रहे, हम प्यार के तूफानों में गिरे हैं हम क्या करें. പിന്നീടെപ്പോഴോ അവരൊക്കെ കെട്ടിടത്തിനകത്ത് കയറി അവരവരുടെ ഇടങ്ങളിൽ കിടന്നുറങ്ങി. ചരണിന് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വലിച്ച കഞ്ചാവിന്റെ ലഹരി അപ്പോഴേക്കും ഇറങ്ങിപ്പോയിരുന്നു. അന്നേരം അവന്റെ മനസ്സിലേക്ക് ഹിമാനി വശ്യമായ ചിരിയോടെ കയറി വന്നു. സങ്കടം വന്നവൻ പൊട്ടിക്കരഞ്ഞു. പോക്കറ്റിലുണ്ടായിരുന്ന ശേഷിച്ച കഞ്ചാവ് ബീഡിയെടുത്ത് കത്തിച്ച് ആഞ്ഞാഞ്ഞ് വലിച്ചു. എന്നിട്ടവൻ ഭ്രാന്തനെ പോലെ എല്ലാം മറന്നു പാടി. ഓ ദുനിയാ കേ രഖ്വാലേ, ഓ ദുനിയാ കേ वाले, सुनो दर्द भरे मेरे नाले, सुनो दर्द भरे മേരെ നാലേ, ഓ ദുനിയാ കെ രഖ്വാലേ. ആ പാട്ട് കേൾക്കാൻ ആരുമുണ്ടായിരുന്നില്ല അവന്റെ അടുത്ത്. സ്വപ്നത്തിലെന്ന പോലെ അവൻ ആ വരാന്തയിൽ നിന്നും എഴുന്നേറ്റ് നടന്നു. എങ്ങോട്ടേക്കെന്ന് അവന് നിശ്ചയമില്ലായിരുന്നു. ഇരുട്ടിൽ നടന്ന് അവൻ അടുത്തുള്ള റെയിൽ പാളത്തിലെത്തി. പാളത്തിൽ അവൻ നിന്നു. അങ്ങകലെ ഇരുട്ടിൽ തീപ്പന്തം പോലെയുള്ള വെളിച്ചവുമായി ചരൺ നിന്ന പാളത്തിലൂടെ തീവണ്ടി ചീറി പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ചരണതറിഞ്ഞില്ല. തീവണ്ടി ഭീമാകാരം പൂണ്ട് കാതടപ്പിക്കുന്ന ശബ്ദത്തോടെ അവനെ തെറിപ്പിച്ച് മുൻപോട്ട് കുതിച്ചു. ഇതൊന്നും അറിയാതെ താഴികക്കുടമുള്ള പൊളിഞ്ഞു വീഴാറായ കെട്ടിടത്തിനകത്ത് എല്ലാം മറന്ന് കുറച്ചുപേർ കിടക്കുന്നുണ്ടായിരുന്നു. നന്ദി.